ഹായ്, നമസ്കാരം. ഞാൻ Rakesh M G, M G ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ പറയാൻ വന്നിരിക്കുന്ന ഒരു കാര്യം നിങ്ങളെല്ലാവരും എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട ഒരു കാര്യമാണ്. അതായത് ഗൂഗിൾ map വെച്ച് വാഹനം ഓടിക്കുന്ന വ്യക്തികൾ, അഥവാ വഴി ചോദിച്ച് ചോദിച്ച് പോകുന്ന ആൾക്കാർ, അഥവാ പുതിയതായിട്ടുള്ള സ്ഥലങ്ങൾ കണ്ടുപിടിക്കുക, എക്സ്പ്ലോർ ചെയ്ത് പോകുന്ന ആൾക്കാർ എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട ഒരു കാര്യത്തിനെക്കുറിച്ചാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒരു ഒരു ഇൻസിഡൻറ്റും കൂടെ കൂട്ടിയാണ് ഞാൻ ഈ ഒരു കാര്യം പറയുന്നത്. ശരിക്കും അവിടെ ഈ പ്രശ്നം തന്നെയാണോ സംഭവിച്ചതെന്ന് അറിയത്തില്ല. നമുക്കങ്ങനെ അസ്യൂം ചെയ്യാം, അങ്ങനെ ആകാം എന്നുള്ളൊരു ഡൗട്ടിലാണ് ഞാനിത് പറഞ്ഞു പോകുന്നത്. അതായത് നമ്മൾ പലപ്പോഴും Google map use ചെയ്ത് യാത്ര ചെയ്യുന്ന ആൾക്കാരാണ്. ഒരു തൊണ്ണൂറ് ശതമാനം ശരിയാകാറുണ്ട്, ഒരു പത്ത് ശതമാനം ചെറിയ തെറ്റുകളൊക്കെ വരാറും ഉണ്ടായിരിക്കും Google map use ചെയ്ത് നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്ത്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രാത്രി യാത്ര ചെയ്യുന്ന സമയത്ത്, അതായത് പൊതുവേ നമ്മൾ ട്രാവൽ ചെയ്യാൻ എടുക്കുന്ന അല്ലെങ്കിൽ ട്രാവൽ ചെയ്യുന്നത് പകൽ സമയമായിരിക്കും നല്ലതെന്ന് ഞാൻ എപ്പോഴും സജസ്റ്റ് ചെയ്യും. രാത്രി സമയം ട്രാവൽ ചെയ്യുന്നത് നല്ലതാണ്. പക്ഷേ പുതിയൊരു സ്ഥലത്ത് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി പോവുകയാണെങ്കിൽ നിങ്ങൾ രാത്രി പോവാതിരിക്കുന്നതായിരിക്കും നല്ലത്, പകൽ പോകുന്നതായിരിക്കും നല്ലത്. കാരണം നമുക്ക് അറിയില്ലാത്തൊരു വഴി കൂടെ പോകുമ്പോൾ എപ്പോഴും പകൽ പോകുന്നതാണ് നല്ലത്. പക്ഷേ രാത്രി നിങ്ങൾക്ക് പോകാൻ സാധിക്കും, ഒന്നോ രണ്ടോ തവണ പോയൊരു സ്ഥലത്തൂടെ സുഖമായിട്ട് പോകാൻ സാധിക്കും. പക്ഷേ നിങ്ങളൊരു പുതിയ വഴി എക്സ്പ്ലോർ ചെയ്യാനാണെങ്കിൽ പകൽ തന്നെ പോകുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം കൂടെ ഞാൻ വ്യക്തമാക്കി തരാം. കാരണം പലപ്പോഴും പലരും പറഞ്ഞെങ്കിലും നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും, Google map കൊണ്ടുപോയി അവസാനം ഒരു വെള്ളത്തിൻ്റെ ഫ്രണ്ടിൽ കൊണ്ടുവന്ന് നിർത്തിയിട്ട് എടുത്തോളാൻ പറഞ്ഞു, അല്ലെങ്കിൽ പോയി കഴിഞ്ഞപ്പോൾ കുറേ ചെന്നപ്പോൾ പിന്നെ വഴിയില്ല, അവിടെ ഒരു പാലത്തിൻ്റെ പണി നടക്കുകയായിരുന്നു, പക്ഷേ Google map പിന്നെയും ഫ്രണ്ടിലോട്ട് പൊക്കോളാൻ പറഞ്ഞു. ഇങ്ങനെയൊക്കെ വരുന്നൊരു സമയം അല്ലെങ്കിൽ ഇങ്ങനെ വരുന്നൊരു സിറ്റുവേഷൻ രാത്രിയാണെന്നുണ്ടെങ്കിൽ പലപ്പോഴും നമ്മുടെ വാഹനത്തിൻ്റെ വെട്ടക്കുറവ് കാരണം, അതായത് ഹെഡ്ലൈറ്റിൻ്റെ വെട്ടക്കുറവ് കാരണം വഴി കാണാതെ നമ്മൾ പിന്നെയും മുമ്പിലോട്ട് പോയി കഴിഞ്ഞാൽ കുഴിക്കകത്തോട്ടോ വെള്ളത്തിലോട്ടോ ഒക്കെ പോകാനുള്ള ചാൻസ് ഉണ്ട്. റീസെൻ്റ്ലി കൊമരകത്ത് നടന്നൊരു ചെറിയൊരു ആക്സിഡൻറ്റിനെ കുറിച്ചും കൂടെ കൂടിയാണ് ഞാൻ ഈ പറഞ്ഞു പോകുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, വഴി കാണാൻ പറ്റില്ലെന്നുണ്ടെങ്കിൽ, അതായത് നിങ്ങൾ വാഹനം ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്, Google map straight പൊക്കോളാൻ പറഞ്ഞാൽ പോലും വഴി നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണാൻ സാധിക്കത്തില്ലെങ്കിൽ ഹൈ ബീം ഇട്ടോണം. ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് വാഹനം വരികയാണെങ്കിൽ ഒന്ന് മാറ്റി കൊടുത്തോണം. അല്ലാത്ത പക്ഷം ഹൈ ബീം ഇട്ട് ചെക്ക് ചെയ്ത് നോക്കുക. വഴി കാണുന്നില്ലെന്നുണ്ടെങ്കിൽ ജസ്റ്റ് വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം, ഇത് നിങ്ങൾ ഉറപ്പായിട്ടും ചെയ്തോണം. അതായത് വാഹനത്തിനകത്ത് നിങ്ങൾ ഇരിക്കുന്ന സമയത്ത് ഒന്ന് പുറത്തോട്ട് ഇറങ്ങി നോക്കുക. അതായത് ഒരു മടിയും കാണിക്കേണ്ട കാര്യമില്ല, ജസ്റ്റ് ഇങ്ങനെ പുറത്തോട്ട് ഇറങ്ങി വഴിയുണ്ടോ, അല്ലെങ്കിൽ ഈ സൈഡിൽ ഗ്യാപ്പുണ്ടോ, അല്ലെങ്കിൽ ഇനിയിപ്പോൾ ഒന്ന് തിരിക്കാൻ വേണ്ടി നിൽക്കുക, അന്നേരവും പുറത്തോട്ട് ഇറങ്ങി നോക്കുക, അവിടെയും ഇവിടെയും ഗ്യാപ്പുണ്ടോ, അല്ലെങ്കിൽ കുഴിക്കകത്ത് വല്ലതും പോവോ, ഓടയുണ്ടോ, അതോ തിട്ടയാണോ, ഈ കാര്യം ഒന്ന് ഇറങ്ങി നോക്കുന്നതുകൊണ്ട് ഒരു മടിയും കാണിക്കണം. കാരണം പലർക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ് ഒന്ന് ഇറങ്ങി നോക്കാൻ. കാരണം ഇറങ്ങി നോക്കിക്കഴിഞ്ഞാൽ ഒരു പ്രശ്നം ഉണ്ടാകുന്നില്ല, നമുക്ക് കൃത്യമായിട്ട് അവിടെ റോഡാണോ സൈഡിൽ എന്തെങ്കിലും ഓടയുണ്ടോ ഇതെല്ലാം കൃത്യമായിട്ട് അറിയാൻ സാധിക്കും. അതുകൊണ്ട് ഇറങ്ങി നോക്കി മനസ്സിലാക്കുക എന്ന് മാത്രം ഞാൻ എപ്പോഴും സജസ്റ്റ് ചെയ്യത്തുള്ളൂ. അത് പ്രത്യേകിച്ച് രാത്രി പോകുന്ന സമയത്ത്. പകലാകുമ്പോഴത്തേക്ക് നമുക്ക് നോക്കിയാൽ കാണാൻ സാധിക്കും. രാത്രി ഇത് സംഭവിക്കണമെന്നില്ല, അല്ലെങ്കിൽ ഇത് സാധിക്കണമെന്നില്ല. പ്രത്യേകിച്ച് സ്ട്രീറ്റ് ലൈറ്റ് കാണത്തില്ലായിരിക്കും, സ്ട്രീറ്റ് ലൈറ്റ് കാണത്തില്ലായിരിക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് നമ്മൾ ഈ ഒരു കാര്യം വളരെ മസ്റ്റായിട്ട് അല്ലെങ്കിൽ മനസ്സിലാക്കേണ്ട ഒരു വലിയൊരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് ഇനിയെങ്കിലും നിങ്ങൾ ഇതുപോലൊരു പുതിയ വഴി പോകുന്ന സമയത്ത് ശ്രദ്ധിച്ച് ഓടിക്കാൻ ശ്രമിക്കുക. ഹെഡ് ലൈറ്റിന് വെട്ടക്കുറവാണെന്നുണ്ടെങ്കിൽ ഹെഡ് ലൈറ്റിൻ്റെ ബൾബ് റീപ്ലേസ് ചെയ്ത് വിടുക, വെട്ടമുള്ള ബൾബ് ഇടുക. ഹൈ ബീം ഇട്ട് ബാക്കിയുള്ളവരെ കണ്ണിന് പണി കൊടുക്കാൻ ഞാൻ ഒരിക്കലും പറയത്തില്ല. പക്ഷേ നിങ്ങൾ സേഫ് ആയിരിക്കണം, നിങ്ങളുടെ വാഹനവും സേഫ് ആയിരിക്കണം. അതിന് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് മനസ്സിൽ വെച്ച് ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്.